പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി സുദാസ് കണ്ണോത്തും കുടുംബവും. പഹൽഗാമിൽ കുതിരസവാരിക്കിടെയുണ്ടായ അപകടമാണ് തന്റെയും കുടുംബത്തിന്റെയും ജീവൻ രക്ഷിച്ചതെന്ന് സുദാസ് പറയുന്നു. ഇന്ന് രാവിലെയാണ് സുദാസും ഭാര്യയും മകനും നാട്ടിൽ തിരിച്ചെത്തിയത്.
എൻ്റെ പേര് സുദാസ് കണ്ണോത്ത് എന്നാണ്. കണ്ണൂർ തളിപ്പറമ്പിലാണ് താമസം. കുറേ കാലമായില്ല ഒരു ആഗ്രഹമാണ് കാശ്മീർ കാണുക എന്നുള്ളത്. ഏഹ് ഭാര്യയുടെയും ഒരു നിർബന്ധപ്രകാരം, ആഗ്രഹപ്രകാരം പതിനെട്ടാം തീയതിയാണ് കാശ്മീർ പോയത്. കാശ്മീരിൽ പോയി ഏഹ് മൂന്ന് ദിവസം നാല് ദിവസം അവിടെയിലെ സോനാമാർഗ്, ഗുൽമാർഗ് ഇങ്ങനെ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടു. കണ്ടതിന് ശേഷം അഞ്ചാമത്തെ ദിവസം ആണ് ഇവിടെ പെഹൽഗാമിൽ പോയത്. പെഹൽഗാമിൽ പോയി അവിടെ കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ കാണേണ്ട സ്ഥലമാണ് പെഹൽഗാമിലെ ആ ഒരു സ്വർഗീയ സുന്ദരമായ സ്ഥലം. മുകളിൽ പോണി യാത്രയിലൂടെ പോകണമെന്ന് പറഞ്ഞത്. അങ്ങനെ ആ യാത്ര ഏഹ്, ചെയ്ത് അവിടെ എത്തി. അവിടെ എത്തുന്നതിന് മുമ്പേ ഏഹ്, വളരെ വൃത്തികെട്ടതും ചളി നിറഞ്ഞതുമായ ഒരു സ്ഥലത്ത് ഇറങ്ങി വേണം ഈ ഈ അപകടം നടന്ന തീവ്രവാദികളെ പ്ര- അപകടം നടന്ന ഈ സ്ഥലത്തെത്താൻ, തീവ്രവാദികൾ വെടി അവരുടെ വെടിയേറ്റ് മരിച്ച സ്ഥലത്തെത്താൻ. പക്ഷെ അതിനു മുമ്പേ ഈ കുതിരപ്പുറത്ത് ഇറങ്ങുന്ന സമയത്ത് ഒന്ന് കാല് തെന്നി വീണത് കൊണ്ട് മുഴുവൻ ദേഹമാസകലം ചളിയായി, ഈ വൃത്തികേടായി. അത് ദൂരെ പോയി ഈ അരുവിയിൽ നിന്ന് കഴുകി വൃത്തിയാക്കിയ സമയത്ത് തന്നെ ഏഹ്, നനഞ്ഞ ഡ്രസ്സോടു കൂടിയാണ് പിന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയില്ല. മൂന്ന് മണിക്കൂർ സമയം ചെലവഴിക്കേണ്ട ഇടക്ക് ഞാൻ വെറും അരമണിക്കൂർ മാത്രം സമയം ചെലവഴിച്ച് ചായ കുടിച്ച് പെട്ടെന്ന് മ- അരമണിക്കൂർ മുമ്പേ തന്നെ നമ്മൾ മടങ്ങി വന്നു. മടങ്ങി വന്ന് താഴെ എത്തി ഒന്ന് ഹോട്ടലിൽ കയറിയ സമയത്ത്, ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറിയ സമയത്താണ് ഈ മിലിറ്ററി വാഹനങ്ങൾ പരക്കം പായുന്നത് കണ്ടത്. അന്നേരം ഡ്രൈവർ പറഞ്ഞു, അവരെ സഹോദരൻ വിളിച്ചു പറഞ്ഞു, പ്രശ്നമുണ്ട്, പെട്ടെന്ന് ഏഹ് സ്ഥലം വിട്ടോളാൻ. അങ്ങനെ ഡ്രൈവറുടെ സഹായത്തോടു കൂടെ പെട്ടെന്ന് പഹൽഗാം വിട്ട് ശ്രീനഗറിൽ രക്ഷ കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നില്ല. ആ ശരിക്കും പറഞ്ഞാൽ ആ കുതിരയിൽ നിന്നില്ല ഒരു വീഴ്ചയില്ലായിരുന്നെങ്കിൽ ആലോചിക്കാനും തന്നെ ബുദ്ധിമുട്ടാണ്. ഈ ആ തീവ്രവാദി അക്രമത്തിൻ്റെ ആ ഒരു നടുക്ക് തന്നെയാണ് ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളത്.
സുദാസും ഭാര്യയും മകനുമടക്കം മൂന്ന് പേരാണ് ഏപ്രിൽ പതിനെട്ടിന് ടൂർ പാക്കേജ് മുഖേന കണ്ണൂരിൽ നിന്നും ശ്രീനഗറിൽ എത്തിയത്. സുദാസും കുടുംബവും മൂന്ന് ദിവസം അവിടെ സഞ്ചരിച്ച് സ്ഥലങ്ങൾ കണ്ട ശേഷമാണ് തിങ്കളാഴ്ച പഹൽഗാമിൽ എത്തുന്നത്. അവിടെ ഹോട്ടലിൽ താമസിച്ച ശേഷം ഇരുപത്തിരണ്ടിന് ഡ്രൈവറുടെയും ടൂർ ഗൈഡിന്റെയും നിർദ്ദേശപ്രകാരം കുതിരസവാരിക്ക് പോകുകയായിരുന്നു. കുതിരസവാരിക്കിടെ തെന്നിവീണ സുദാസിന്റെ ദേഹത്തും വസ്ത്രത്തിലും ചെളി പുരണ്ടതോടെ യാത്ര മതിയാക്കി തിരിക്കുകയായിരുന്നു. ഇവർ ഇവിടെ നിന്നും തിരിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ഭീകരാക്രമണം നടന്നത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.